സംസ്ഥാനത്ത് ഇന്നത്തെ 1 കിലോ പച്ചത്തേങ്ങ പൊതിച്ചതിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് സംസ്ഥാനത്ത് 2 രൂപ തേങ്ങ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് പുതിയ വില നിലവാരം നോക്കാം. തിരുവനന്തപുരം 1 കിലോ തേങ്ങ 67 രൂപ, കൊല്ലം 1 കിലോ തേങ്ങ 65 രൂപ, ആലപ്പുഴ 1 കിലോ തേങ്ങ 59 രൂപ, കോട്ടയം 1 കിലോ തേങ്ങ 60 രൂപ, എറണാകുളം 1 കിലോ തേങ്ങ 60 രൂപ, ഇടുക്കി 1 കിലോ തേങ്ങ 59 രൂപ, തൃശ്ശൂർ 1 കിലോ തേങ്ങ 59 രൂപ, പാലക്കാട് 1 കിലോ തേങ്ങ 57 രൂപ, കോഴിക്കോട് 1 കിലോ തേങ്ങ 58 രൂപ, വയനാട് 1 കിലോ തേങ്ങ 60 രൂപ, കണ്ണൂർ 1 കിലോ തേങ്ങ 56 രൂപ, മലപ്പുറം 1 കിലോ തേങ്ങ 56 രൂപ, കാസർഗോഡ് 1 കിലോ തേങ്ങ 55 രൂപ, പത്തനംതിട്ട 1 കിലോ തേങ്ങ 60 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ തേങ്ങയുടെ വില. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.